നമസ്കാരം. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ ഭൃത്യൻ മാത്രമാണ്. അഥവാ ഈ മൂന്നര കോടി ജനങ്ങൾ കേരളത്തിന്റെ സുസ്ഥിരമായ വികസനത്തിനും പുരോഗതിക്കും വേണ്ടി പ്രവർത്തിക്കുവാൻ താങ്കളെ പോലുള്ള ആളുകളെ തെരഞ്ഞെടുത്തത് ഞങ്ങൾ ജനസേവകരായാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, അല്ലാതെ ഞങ്ങളുടെ യജമാനന്മാരായിട്ടല്ല നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾ കേരളത്തിന്റെ വെറും ഒരു മുഖ്യമന്ത്രി മാത്രമാണ്, കേരളത്തിന്റെ രാജാവല്ല. ഏകാധിപതിയായ സ്വേച്ഛാധിപതിയായ രാജാവിനെ പോലെയാണ് പലപ്പോഴും നിങ്ങൾ പെരുമാറുന്നത് എന്ന് നിങ്ങളുടെ പെരുമാറ്റം കണ്ടാൽ ഞങ്ങൾക്ക് പലപ്പോഴും തോന്നും. ഞങ്ങൾ കേരളത്തിലെ സാധാരണക്കാരെ വിശ്വാസത്തിലെടുക്കാതെ, സാധാരണക്കാരുടെ വികാരങ്ങളെ മാനിക്കാതെ നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് എന്നാണ് പലപ്പോഴും ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ഇന്നിപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാൻ നടക്കുന്ന, കച്ചവൽക്കരിക്കാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പി എം ശ്രീ പദ്ധതിയിൽ നിങ്ങൾ ആരോട് ചോദിച്ചിട്ടാണ് ഒപ്പിട്ടത്? മുന്നണി മര്യാദ അനുസരിച്ചിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ പ്രബല കക്ഷിയായ സി പി ഐയോട് പോലും നിങ്ങൾ അഭിപ്രായം തേടിയിട്ടില്ല. അഥവാ അവരുടെ അഭിപ്രായത്തെ പോലും നിങ്ങൾ ചവറ്റുകുട്ടയിൽ എറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിങ്ങൾ സ്വേച്ഛാധിപരമായ രീതിയിൽ തീരുമാനമെടുത്തത്. ഇക്കഴിഞ്ഞ കുറച്ചു നാളുകൾക്ക് മുൻപ് ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷായെയും പ്രധാനമന്ത്രിയെയും എല്ലാം നിങ്ങൾ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിലാണ് നിങ്ങൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവച്ചിരിക്കുന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയ കാര്യം തന്നെയാണ് ഞങ്ങൾ. ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് തീയതികളിലായി കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയെ കൊണ്ട് നിങ്ങൾ പി എം ശ്രീ പദ്ധതിയിൽ നിർബന്ധപൂർവ്വം ഒപ്പുവയ്പ്പിച്ചത് ആരുടെ തീരുമാനപ്രകാരമാണ്, എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? നിങ്ങളുടെ വിദ്യാർത്ഥി യൂണിയനുകളായ എസ് എഫ് ഐയും നിങ്ങളുടെ യുവജന പ്രസ്ഥാനമായ ഡിവൈഎഫ്ഐയും ഘോരഘോര മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കച്ചവടവൽക്കരിക്കാൻ, കാവ്യവൽക്കരിക്കാൻ, നരേന്ദ്രമോദിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തെരുവിലേക്ക് ഇറക്കി വിട്ടല്ലോ നിങ്ങൾ വിദ്യാർത്ഥി പ്രസ്ഥാനക്കാരെയും നിങ്ങളുടെ യുവജന പ്രസ്ഥാനക്കാരെയും. നിങ്ങളുടെ യുവജന പ്രസ്ഥാനക്കാരായ ഡിവൈഎഫ്ഐക്കാരും നിങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനക്കാരായ എസ് എഫ് ഐക്കാരും ഘോരഘോരം വെയിലത്തും മഴയത്തും ഈ മുദ്രാവാക്യം തന്നെ വിളിച്ചു പറഞ്ഞു നടന്നില്ലേ? അത് നിങ്ങൾ പറഞ്ഞു കൊടുത്ത മുദ്രാവാക്യങ്ങളായിരുന്നില്ലേ? എന്നിട്ടിപ്പോൾ നിങ്ങൾ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ നരേന്ദ്രമോദിയുടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടിയത്, പി എം ശ്രീ പദ്ധതിയെ അംഗീകരിച്ചത് ആർക്ക് വേണ്ടിയാണ് എന്നുള്ളത് നിങ്ങൾ എന്തുകൊണ്ട് വ്യക്തമാക്കുന്നില്ല? കേരളത്തിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചുരുങ്ങിയത് നൂറ്റി അൻപത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെങ്കിലും പി എം ശ്രീ പദ്ധതി അംഗീകരിക്കുന്നു എന്ന് തന്നെയാണ് നിങ്ങൾ ധാരണാപത്രം ഒപ്പിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു കാരണവശാലും കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയങ്ങൾ അംഗീകരിക്കാതെ അവരുടെ ഫണ്ട് മാത്രം, അർഹമായ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ് ഈ വിദ്യാഭ്യാസ പദ്ധതിയിൽ, അതായത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ നിങ്ങൾ ഒപ്പുവെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു മുടന്തൻ ന്യായം, കപട ന്യായം പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ ഇനിയും വിഡ്ഢികളാക്കാൻ ശ്രമിക്കരുത് മിസ്റ്റർ പിണറായി വിജയൻ. താങ്കൾ ഈ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ ഭൃത്യൻ മാത്രമാണ്. അഥവാ കേരളത്തിലെ ജനങ്ങളുടെ പുരോഗമനപരമായ വികസനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയൂന്നിക്കൊണ്ട് ഭരണത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള കേരളത്തിലെ ജനങ്ങളുടെ വെറും സേവകൻ മാത്രമാണ്. നിങ്ങൾ രാജാവല്ല. സ്വേച്ഛാധിപതിയായ ഒരു രാജാവിനെ പോലെ പലപ്പോഴും നിങ്ങളുടെ മുഖഭാവവും പെരുമാറ്റവും കാണുമ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ തന്നെയാണ് തോന്നുന്നത്. അല്ല, നിങ്ങൾ ഞങ്ങളുടെ ഭൃത്യൻ മാത്രമാണ്. ഈ ജനാധിപത്യ സംവിധാനത്തിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി ജനങ്ങളുടെ ഭൃത്യന്മാരായിരിക്കുന്ന സേവകരിൽ ഒരാൾ തന്നെയാണ് നിങ്ങൾ. അതായത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ ഒരു ഭൃത്യൻ മാത്രമാണ് നിങ്ങൾ, രാഷ്ട്രീയ സേവകൻ മാത്രമാണ് നിങ്ങൾ, പൊതുപ്രവർത്തകൻ മാത്രമാണ് നിങ്ങൾ. പ്രത്യേകിച്ച് യാതൊരു തരത്തിലുള്ള രാജാധികാരങ്ങളും നിങ്ങൾക്കില്ല. എന്നാൽ നിങ്ങൾ ഭരിക്കുന്ന, നിങ്ങൾ കൈയാളുന്ന വകുപ്പ് നിങ്ങളുടേത് മാത്രമാണ് എന്നുള്ള ധാരണയിൽ, അല്ലെങ്കിൽ നിങ്ങൾ കൈയാളുന്ന ഭരണം, നിങ്ങൾ വഹിക്കുന്ന മുഖ്യമന്ത്രി സ്ഥാനം അത് നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഒരു രാജാധികാരം തന്നെയാണത്. നിങ്ങൾക്ക് കൈമാറി കിട്ടി, പരമ്പരാഗതമായി കൈമാറി കിട്ടിയ രാജാധികാരമാണിത്. ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്യും എന്നൊക്കെയുള്ള തരത്തിൽ നിങ്ങൾ ഭരിക്കുമ്പോൾ കേരളത്തിലെ ജനങ്ങൾ പ്രതികരണശേഷിയുള്ള ആളുകളാണ് എന്നുള്ള കാര്യം മിസ്റ്റർ പിണറായി വിജയൻ താങ്കൾ മറന്നു പോകരുത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പ്രബല കക്ഷിയായ സി പി ഐയുടെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് തന്നെ, അതായത് മന്ത്രിസഭയിലും മുന്നണിയിലുമെല്ലാം സി പി ഐ മന്ത്രിമാരും സി പി ഐയുടെ പ്രവർത്തകരുമെല്ലാം കൃത്യമായി നരേന്ദ്രമോദിയുടെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയെ എതിർത്തിട്ടുണ്ടായിരുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ സമ്പ്രദായത്തെ കച്ചവടവൽക്കരിക്കുവാനോ കാവ്യവൽക്കരിക്കുവാനോ ഹിന്ദുസം വളർത്തുവാനോ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ സി പി ഐയുടെ മന്ത്രിമാരും സി പി ഐ മുന്നണിയും വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടും എന്തുകൊണ്ടാണ് താങ്കൾ താങ്കളുടെ തന്നിഷ്ടപ്രകാരം ഈ ധാരണാപത്രം, അതായത് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടത് എന്നുള്ളത് ഞങ്ങൾക്ക് ഏവർക്കും നന്നായി അറിയാം. കാരണം ഒക്ടോബർ ഇരുപത്തിയെട്ട് ഇരുപത്തി ഒൻപത് തീയതികളിൽ ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എൽ കൊടുത്തൊരു ഹർജിയുണ്ട്. ആ ഹർജി കരിമണൽ ഖനന കമ്പനിയായ സി എം ആർ എൽ കമ്പനിയിൽ നിന്നും താങ്കളുടെ മകളായ വീണ വിജയൻ അവരുടെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് ഏതാണ്ട് രണ്ട് കോടി എൺപത്തിയേഴ് ലക്ഷം രൂപ കൈക്കൂലി വാങ്ങി, മാസപ്പടി വാങ്ങി എന്നുള്ളൊരു കേസുണ്ടായിരുന്നു. ഈ കേസിന്റെ അന്വേഷണം നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സി എം ആർ എൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയ ഹർജി ഇരുപത്തിനാല് പ്രാവശ്യത്തിലേറെയാണ് മാറ്റിവെച്ചത്. എന്നാൽ ഈ വരുന്ന ഒക്ടോബർ ഇരുപത്തെട്ട് ഇരുപത്തി ഒമ്പത് തീയതികളിലായി ആ ഹർജിയിന്മേൽ അവസാന വാദം കേൾക്കുന്നു കോടതി എന്ന് പറയുമ്പോൾ അതിന്റെ അന്തിമ വിധി അന്നുണ്ടാകും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാർ ആ കേസിൽ പ്രബല കക്ഷിയായി തന്നെ നിലനിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാർ ഈ കേസിൽ പിടിമുറുക്കി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിക്കുന്ന കേസുമായി മുന്നോട്ടേക്ക് പോകാം എന്ന് ഡൽഹി ഹൈക്കോടതി ഒരു ഉത്തരവിടുകയാണെങ്കിൽ തീർച്ചയായും ഡൽഹി ഹൈക്കോടതിയിലെ സമൻസ് കേരളത്തിലെ ഇ ഡി കോടതിയിലെത്തും. സീരിയസ് ബോർഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തുടരാമെന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും വീണ വിജയന് കോടതി സമൻസ് അയക്കും, വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുണ്ടാകും. ഇതിൽ നിന്ന് മകളെ രക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ് നരേന്ദ്രമോദി സർക്കാരിന്റെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ നിങ്ങൾ ഒപ്പിട്ടത്, കേരളത്തെ ഒറ്റിക്കൊടുത്തത് എന്ന് തന്നെയാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. മിസ്റ്റർ പിണറായി വിജയൻ, നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി കേരളത്തിലെ ആബാല വൃദ്ധൻ ജനങ്ങളെയും പറ്റിച്ചിരിക്കുന്നു. കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസ മേഖലയിലുള്ള എല്ലാ കുട്ടികളെയും നിങ്ങൾ പറ്റിച്ചിരിക്കുന്നു. കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്ന് നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ ഒരു ഉത്തരവ് വരുമ്പോൾ, ഒരു തിട്ടൂരം വായിക്കപ്പെടുമ്പോൾ ശരിയാണ്, കുട്ടികൾക്ക് വേണ്ടി തന്നെയാണ് ഇത് ചെയ്തത്. എന്നാൽ കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയല്ല, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി, അതായത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മിസ്റ്റർ പിണറായി വിജയന്റെ കുട്ടികൾക്ക് വേണ്ടിയാണ് പി എം ശ്രീ പദ്ധതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒപ്പിട്ടത് എന്നുള്ളത് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. സി പി ഐ കൃത്യമായി ഇതിനെതിർപ്പുമായി വരുമ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസ മന്ത്രിയായ ശിവൻകുട്ടിയെ സി പി ഐയുടെ ആസ്ഥാന മന്ദിരത്തിലേക്ക് വിട്ട് അവിടെ ബിനോയ് വിശ്വത്തെയും അല്ലെങ്കിൽ മന്ത്രി അനിൽകുമാറിന്റെയും തോളിൽ കൈയിട്ട് നിന്നുകൊണ്ട് ഒരു ഫോട്ടോ എടുത്ത് അത് മാതൃഭൂമി പോലെയുള്ള പത്രങ്ങളിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ C P I C P M പ്രശ്നം തീർന്നു എന്ന് മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിലാക്കിക്കൊള്ളും എന്ന് നിങ്ങൾ ധരിക്കുന്നുണ്ടെങ്കിൽ ഈ കേരളത്തിലെ ഏറ്റവും വലിയ വിഡ്ഢികളാണ് എൽ ഡി എഫിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് സി പി എമ്മിലുള്ള നേതാക്കൾ എന്ന് വേണം ജനങ്ങൾ മനസ്സിലാക്കാൻ. എന്തായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഞങ്ങൾ അത്തരത്തിലൊന്നും അഭിസംബോധന ചെയ്യുന്നില്ല. എന്നാൽ മിസ്റ്റർ പിണറായി വിജയൻ, താങ്കൾ ഒന്ന് മനസ്സിലാക്കിക്കൊള്ളൂ, താങ്കൾ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ വെറും സേവകൻ മാത്രമാണ്, ഭൃത്യൻ മാത്രമാണ്, കേരളത്തിലെ വെറും മുഖ്യമന്ത്രി മാത്രമാണ്. കേരളത്തിന്റെ രാജാധികാരം താങ്കൾക്കോ താങ്കളുടെ പ്രസ്ഥാനത്തിനോ ഇല്ല. അതുകൊണ്ട് താങ്കൾ ഒരു കാര്യം കൃത്യമായി മനസ്സിലാക്കുക, കേരളത്തിന്റെ ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ വികസനപരമായ പുരോഗമനപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് താങ്കളെ പോലുള്ള ആളുകളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതായത് ജനങ്ങളുടെ ഭൃത്യൻ മാത്രമാണ്, സേവകർ മാത്രമാണ് നിങ്ങൾ, അല്ലാതെ ജനങ്ങൾ നിങ്ങളുടെ ഭൃത്യന്മാരല്ല. ജനങ്ങൾ നിങ്ങളുടെ ഭൃത്യന്മാരാണ്. നിങ്ങൾ എന്ത് ചെയ്താലും അവർ കണ്ണടച്ച് കൈയും കെട്ടി വായും മൂടി കണ്ടു നിൽക്കും, കേട്ടു നിൽക്കും എന്നുള്ള ഒരു അടിസ്ഥാനത്തിൽ നിങ്ങൾ പെരുമാറുകയാണെങ്കിൽ ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായും ജനങ്ങൾ നിങ്ങൾക്ക് അതിന് തുല്യം ചാർത്തി തന്നിരിക്കും, നിങ്ങൾക്ക് കൃത്യമായി മറുപടി തന്നിരിക്കും. എന്തായാലും ത്രീ പോയിന്റ് സീറോ ഒരു തുടർ ഭരണം എന്ന് സ്വപ്നം കാണുന്ന നിങ്ങൾക്ക് അതിന് കൃത്യമായി മറുപടി കിട്ടിയിരിക്കും. ഇത് നിങ്ങൾ ഓർത്തു വെച്ചോളൂ. നിങ്ങൾ നിങ്ങളുടെ പ്രസ്ഥാനത്തെ തൊട്ട് ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഇനിയും നിങ്ങൾക്ക് ഈ കേരളത്തിൽ ഭരണത്തിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാത്ത വിധം ജനങ്ങൾ നിങ്ങളെ വെറുത്തു കഴിഞ്ഞിരിക്കുന്നു.